നമസ്കാരം. ഒരു കാലത്ത് ആത്മമിത്രങ്ങളായിരുന്ന ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിൽ തെറ്റിയപ്പോൾ ഇപ്പോൾ കുറേ ദിവസങ്ങളായി രണ്ടുപേരും തമ്മിൽ നിരന്തരമായി വാക്പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ ട്രംപിൻ്റേതും മസ്കിൻ്റേതുമായി നിരവധി താക്കീതുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത് വേണ്ടി വന്നാൽ മസ്കിനെ നാട് കടത്തും എന്നാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, മസ്കിന് കട പൂട്ടി എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും എന്ന്. അത് അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. കാരണം ഇലോൺ മസ്ക് അമേരിക്കൻ പൗരനാണ് എങ്കിൽ പോലും അദ്ദേഹം ജനിച്ചത് ദക്ഷിണാഫ്രിക്കയിലാണ്. അതുകൊണ്ട് തിരികെ അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും എന്നൊരു സൂചനയാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. പിന്നീട് ട്രംപിനോട് മാധ്യമപ്രവർത്തകരെ നാട് കടത്തൽ എന്നുള്ള പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അക്കാര്യത്തിൽ വ്യക്തത ആയിട്ടില്ല, ആകുമ്പോൾ പറയാം, ഞാൻ പല വഴികളും ആലോചിക്കുന്നുണ്ട് എന്നാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് മസ്കിനോട് പകരം വീട്ടാൻ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഉടലെടുത്തത്. ഒരു കാലത്ത് രണ്ടുപേരും വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്നു. ഏതാണ്ട് മുന്നൂറ് മില്യൺ ഡോളറാണ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ മസ്ക് റിപ്പബ്ലിക്കൻ പാർട്ടിക്കായി ചെലവഴിച്ചത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. ഇരുവരും തമ്മിൽ വലിയ ശത്രുതയിലാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ തന്നെ മസ്കിനെ സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ പരിഷ്കരിക്കാൻ ആയി നിയോഗിച്ച ഡോജ് എന്ന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നത് മസ്ക് തന്നെ സ്ഥാപിച്ച ഡോജിനെ ഉപയോഗിച്ചുകൊണ്ട് താൻ മസ്കിനെ പാഠം പഠിപ്പിക്കുമെന്നാണ്. കുറച്ചുകൂടി അദ്ദേഹം വ്യക്തമായി പറഞ്ഞത് മസ്ക് സ്ഥാപിച്ച ഡോജ് എന്ന രാക്ഷസൻ തന്നെ ഈ മസ്കിനെ പിടിച്ച് തിന്നും എന്നാണ്. അപ്പോൾ അത്രത്തോളം വിരോധം ഇരുവരും തമ്മിലിപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇരുവരും തമ്മിൽ വളരെ സൗഹൃദമുണ്ടായിരുന്ന കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇലോൺ മസ്കിൻ്റെ കാറായ ടെസ്ലയുടെ വിവിധ മോഡലുകൾ വൈറ്റ് ഹൗസിൽ ട്രംപ് എത്തിച്ചിരുന്നു. അതിനുശേഷം താൻ ഇതിലൊരു കാർ വാങ്ങുകയാണ് എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഈ കാർ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നതാണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. സ്വന്തം കയ്യിൽ നിന്ന് പണം കൊടുത്താണ് അന്ന് ട്രംപ് ഈ കാർ വാങ്ങിയത്. അതല്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക വാഹനമായിട്ടല്ല ഇത് വാങ്ങിയിരുന്നത്. ട്രംപ് ഇപ്പോൾ ആ ഒരു തീരുമാനത്തിൽ പശ്ചാത്തപിക്കുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇവിടെ ആർക്കും ഇനി ഇലക്ട്രിക് കാർ വേണ്ട, അതുകൊണ്ട് തന്നെ എനിക്ക് ഇലക്ട്രിക് കാർ വേണ്ട എന്നാണ്. അപ്പോൾ ഏതായാലും ഇരുവരും തമ്മിലുള്ള ഈ ഒരു സംഘർഷം ഇപ്പോൾ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് മസ്കിനെ ശരിക്കും പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ അദ്ദേഹം ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മസ്കിൻ്റെ പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളെല്ലാം തന്നെ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സബ്സിഡികൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ കാർ വ്യവസായത്തിന്, ഇലക്ട്രിക് കാർ വ്യവസായത്തിന് അധികം നേട്ടങ്ങളൊന്നും തന്നെ ലഭിക്കുകയില്ല എന്നുകൂടി മനസ്സിലായ സാഹചര്യത്തിൽ മസ്ക് ശരിക്കും നട്ടം തിരിയാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ അദ്ദേഹം ട്രംപിനൊപ്പം പ്രവർത്തിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ചില നടപടികൾ കാരണം സ്വന്തം കാർ കമ്പനിയുടെ ഡിമാൻഡ് തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ടെസ്ലയുടെ കാറുകൾ ആളുകൾ വാങ്ങാത്ത അവസ്ഥയായി. പല കാർ ഷോറൂമുകളും നാട്ടുകാർ കത്തിക്കുന്ന അവസ്ഥ വരെ നിർത്തി വാഹനങ്ങൾ അടിച്ചു ചേർക്കാൻ തുടങ്ങി. ഇതിനൊക്കെ കാരണം മസ്കാണ് ട്രംപിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ജനങ്ങളെ നേരിട്ട് ദ്രോഹിക്കുന്ന നിരവധി പരിഷ്കാരങ്ങൾക്ക് പിന്നിലെന്ന് ആരോപിച്ചുകൊണ്ടാണ്. പല രാജ്യങ്ങളിലുമുള്ള ടെസ്ലയുടെ വാഹന ഷോറൂമുകളിലൊക്കെ തന്നെ ആക്രമണം നടന്നു. അവിടെ വാഹന വിൽപ്പന നേരെ നടക്കാതെ ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ വിപണി കൂടുതൽ പിടിച്ചെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മസ്ക് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ തുടർന്നു പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ട്രംപുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ഇറങ്ങി കൂടുതൽ പണി വാങ്ങാൻ പോകുന്നത്.